Muvattupuzha N S S ഹൈസ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ബാച്ചിൽ എസ് എസ് എൽ സി പഠിച്ചു പുറത്തിറങ്ങിയവരുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. കടാതി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം school head mistress Deepa A B ഉദ്ഘാടനം ചെയ്തു. Muvattupuzha എൻ എസ് എസ് ഹൈസ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ബാച്ചിൽ എസ് എസ് എൽ സി പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങിയവരുടെ സംഗമം സംഘടിപ്പിച്ചു. കടാതി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം school head mistress Deepa A B ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളിപ്പോൾ ഒരു എഴുപത്തിരണ്ട് എസ് എൽ സി ബാച്ച് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ അറുപത്തിയെട്ടിനും എഴുപതിനും ഇടയ്ക്ക് പ്രായമുള്ളവരാണ്. അപ്പോൾ ആ ഒരു അമ്പത്തിമൂന്ന് വർഷത്തിന് ശേഷം ഇങ്ങനെ ഒരു സംഗമം എന്ന് പറയുന്നത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. ഞങ്ങൾ ഇപ്പം ഞാൻ പത്തിൽ പഠിച്ചതെന്ന് പറഞ്ഞാൽ സെൻറ്റ് അഗസ്റ്റിൻസിലാണ് പഠിച്ചത്. പക്ഷെ നമുക്കിങ്ങനെ ഒരു അലുമിനി പോലെ ഉള്ള കൂടാൻ പറ്റിയിട്ടില്ല. ടി ടി സി പഠിച്ച നമ്മുടെ ഗവൺമെൻറ് ടി ടി ഐയിലാണ്. അത് ഞങ്ങൾ വർഷങ്ങൾ ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ കഴിഞ്ഞതിൻ്റെ അങ്ങേ കൊല്ലാണ് ഞങ്ങൾ ആദ്യമായിട്ടൊരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം വിളിക്കണത്. അപ്പോൾ ഇപ്പോൾ ഈ സോഷ്യൽ Media ഇത്രയും വളർന്ന കാലത്ത് നമുക്കറിയാം എങ്ങനെ ഏതൊക്കെ രീതിയിൽ നമുക്ക് ബന്ധപ്പെട്ടാലും നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും തന്നെ സജീവമാണ്. എല്ലാവരുടെയും കയ്യിൽ ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എങ്ങനെയൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാലും നമ്മുടെ ആരെങ്കിലും ഒരാളെ പരിചയമുള്ളവരെ കിട്ടും. അതിൽ നിന്ന് നമുക്കിങ്ങനെ അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും പേരെങ്കിലും സംഘടിപ്പിക്കാൻ സാധിച്ചത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം നമ്മ നമ്മളുടെ ഒരുപാട് ഓർമ്മകൾ ഇപ്പം നിങ്ങൾക്ക് ഇന്ന് പരസ്പരം കണ്ടപ്പോൾ തന്നെ വർഷങ്ങൾക്ക് ശേഷം കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ വളരെ ഒരു സന്തോഷം തോന്നണല്ലേ. നമ്മൾ നമ്മൾ ആ അന്നത്തെ നമ്മുടെ എസ് എൽ സി ബാച്ചിലേക്ക് നമ്മൾ തിരിച്ചു പോകും. അന്ന് നമ്മൾ സ്കൂളിൽ അവിടെ സംസാരിച്ചതും നടന്നതും പറഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ഓർമ്മയിൽ നിന്ന് വരും. പിന്നെ നമ്മുടെ മക്കളായി കൊച്ചുമക്കളായി അവരുടെ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾക്ക് പങ്കുവയ്ക്കാനും ഉണ്ടാവും.
വർഷങ്ങൾക്കു ശേഷമുള്ള ഒത്തുചേരൽ ഏവർക്കും മറക്കാനാവാത്ത അനുഭവമായി മാറി. സ്കൂൾ പഠനത്തിനു ശേഷം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ജീവിത മുന്നേറ്റത്തിനായി അകന്നുപോയവരുടെ ഒത്തുചേരൽ എല്ലാവർക്കും മികച്ച അനുഭവമായി മാറി. വർഷങ്ങൾക്കു ശേഷമുള്ള കൂടിച്ചേരലും ആ കൂടിച്ചേരലുകൾ മികച്ച ഒത്തൊരുമയോടെ കൂടിക്കൊണ്ടുപോകുന്നതിനുമായി എല്ലാവരും ചേർന്ന് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയ്ക്കും രൂപം നൽകിയിട്ടുണ്ട്. Lilly George, M M Baby, Vijayan, Surendran, Vasavan, Mariyakutty, A R Thankachan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. കൂട്ടായ്മയുടെ പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. വി എം പൗലോസിനെ പ്രസിഡന്റായും ടി കെ സുരേന്ദ്രനെ വൈസ് പ്രസിഡന്റായും ലില്ലി ജോർജിനെ സെക്രട്ടറിയായും ബേബി പീറ്ററിനെ അസിസ്റ്റന്റ് സെക്രട്ടറിയായും മറിയക്കുട്ടി ബേബിയെ ട്രഷററായും തെരഞ്ഞെടുത്തിട്ടുണ്ട്. K P Vasavan, Vijayan, Chinnamma Mathai, A R Thankachan, M K Jose, P K Krishnan Nair, Mammikutty എന്നിവരാണ് കമ്മിറ്റി അംഗങ്ങൾ.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.